ഏകദിന പരമ്പര കഴിഞ്ഞതോടെ India New Zealand twenty twenty പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാകും. അഞ്ച് മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിലെ ആദ്യ പോരാട്ടം ഇന്ന് രാത്രി ഏഴ് മണിക്ക് നാഗ്പൂരിലാണ് ആരംഭിക്കുന്നത്. സ്റ്റാർ സ്പോർട്സ് ചാനലിലൂടെ മത്സരം നമുക്ക് തത്സമയം കാണാവുന്നതാണ്. ഏകദിന പരമ്പര നഷ്ടപ്പെട്ടതോടെ ഇന്ത്യക്ക് ട്വന്റി ട്വന്റി പരമ്പര സ്വന്തമാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ലോകകപ്പിന് മുമ്പ് നടക്കുന്ന പരമ്പര എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. കീവീസിനെതിരെ പരമ്പര സ്വന്തമാക്കി ലോകകപ്പിനുള്ള തയ്യാറെടുപ്പിന് ഒരുങ്ങുകയാണ് സൂര്യകുമാർ യാദവും കൂട്ടരും. മലയാളി താരമായ സഞ്ജു സാംസൺ അഭിഷേക് ശർമ്മയോടൊപ്പം ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനിറങ്ങും. ടീമിലെ ഓപ്പണറും പ്രധാന വിക്കറ്റ് കീപ്പറും സഞ്ജു തന്നെയായിരിക്കും. മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷൻ ഇന്നത്തെ മത്സരം കളിക്കും. ഇഷാൻ പ്ലേയിങ് ഇലവനിൽ എത്തുന്നതോടെ സീനിയർ താരമായ ശ്രേയസ് അയ്യർക്ക് ഇന്നത്തെ മത്സരം നഷ്ടമാകും. മൂന്നാം നമ്പറിൽ ഇഷാൻ കിഷൻ ബാറ്റ് ചെയ്യുമെന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും വ്യക്തമാക്കി കഴിഞ്ഞു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും ഈയൊരു പരമ്പര പ്രധാനപ്പെട്ടതാണ്. ലോകകപ്പിന് മുമ്പ് സൂര്യയ്ക്ക് ഫോം വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. മികച്ച ഫോമിലുള്ള ഇന്ത്യൻ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയുടെ മറ്റൊരു പ്രതീക്ഷ. അക്സർ പട്ടേലും റിങ്കു സിംഗും പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകും. ജസ്പ്രീത് ബുംറ നയിക്കുന്ന പേസ് നിരയിൽ അർഷദീപ് സിംഗിനോടൊപ്പം ഹർഷിത് റാണയോ ശിവം ദുബെയോ ഇവരിലൊരാൾ എത്തിയേക്കാം. വരുൺ ചക്രവർത്തി പ്രധാന സ്പിന്നറായി എത്തുമ്പോൾ കുൽദീപ് യാദവിന് മാറി നിൽക്കേണ്ടി വരും.